മക്കൾക്കൊക്കെ എങ്ങനെയാണ് കലാപരമായിട്ട് അവര് ഇതിൽ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണോ?
മൂത്ത ആള് ഏട്ടൻ ചെയ്ത സീരിയലിൽ ചൈൽഡ് ചൈൽഡ്ഹുഡ് അല്ല, കോളേജ് ഫ്ലാഷ് ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്
എൻ്റെ ഒരു സീരിയലിൽ എൻ്റെ കോളേജിൻ്റെ ഫ്ലാഷ് ബാക്ക്
ഓക്കെ ഓക്കെ ഓക്കെ.
മൂത്ത ആൾ ചെയ്തു.
എൻ്റെ മൂത്ത ആൾ ചെയ്തു. ഒരു ഒരു രണ്ട് എപ്പിസോഡിൽ വരുന്ന
ആ
മൂന്ന് മൂന്ന്
ഇതാണ്,
ഹാ
എപ്പിസോഡിൽ വന്നു.
മൂന്ന് എപ്പിസോഡിൽ വരുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക്.
ആ മനസ്സിലായി മനസ്സിലായി.
അവരിങ്ങനെ പലരെയും ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പം എൻ്റെ കൺട്രോളർ പറയും, ചേട്ടാ അവൻ്റെ കൂടെ ഒന്നും പറയാം, വേറെ ആളെയും തപ്പണ്ടല്ലോ, ചേട്ടൻ്റെ മോൻ തന്നെ ഉണ്ടല്ലോ.
അതെ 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 അതെ.
അങ്ങനെ
കൺട്രോളർ അല്ല, ഞാനാ സജസ്റ്റ് ചെയ്തത്.
അല്ല, ആ ആർട്ടിസ്റ്റിനെ അന്വേഷിക്കുന്നതായിട്ട് അറിഞ്ഞത്
അങ്ങനെ ചുമ്മാ ക്രെഡിറ്റ് വല്ല അത്
ഓ അങ്ങനെ.
അപ്പോഴാണ്.
പറഞ്ഞു.
ആ
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ആരെങ്കിലും ഉണ്ടോ പയ്യന്മാരാരെങ്കിലും ഈ ഏജിലുള്ള? അപ്പം ഞാൻ പിന്നെ എന്തിനാ വേറെ തപ്പുന്നേ, നമുക്ക് തന്നെ ഉണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്യാം.
അതെ
അപ്പം ചെയ്യുവോ, ആദ്യമായിട്ടൊക്കെ അല്ലേ നമ്മൾ വെച്ചാൽ എല്ലാവർക്കും ഒരു ഡേ വൺ ഉണ്ടല്ലോ,
ഉം.
അതെ അതെ ട്രൈ ചെയ്യാം.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുന്നതിന് എന്താ. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു പോയിട്ടൊരു സ്ക്രീൻ ടെസ്റ്റ് ചെയ്തു. അപ്പോഴേ അവർ ഓക്കെ പറഞ്ഞു.
ഓക്കെ. ആൻഡ് മോൻ എന്ത് പറഞ്ഞു? മോൻ ഇഷ്ടപ്പെട്ടോ ഈ ഒരു ഫീൽഡൊക്കെ?
ഓ, അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാര്യം ഫൈനൽ ഇയർ കോളേജ് ചെയ്യുന്ന സമയമായിരുന്നല്ലോ.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അവൻ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു.
അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ, ഉടനെ അല്ല, അവരുടെ പഠിത്തവും കാര്യം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് കിടിലൻ നായകന്മാരെ നമ്മുടെ മലയാള സിനിമയ്ക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.
അതെ.
ഈ ഷൂട്ടിന് പോകുമ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു റുട്ടീൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ സമയത്തായിരിക്കും സ്കെഡ്യൂൾ അല്ലേ?
ഉം.
അങ്ങനെ വന്നിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുക, രാത്രി ഒരുമിച്ച് വീട്ടിൽ വരിക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരാണോ രണ്ടുപേരും?
ഉം. ഉം. വരാറുണ്ട് തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി.
പിന്നെ എപ്പോഴും എപ്പോഴും വിളിച്ചോണ്ടിരിക്കുവോ, അവിടെ എന്തായി, ഇവിടെ എന്തായി,
ഇല്ലില്ല, അങ്ങനെ ഒരു കാര്യമില്ല,
ഞാൻ അതിന് പരാതി പറയും, ഞാൻ
കഴിച്ചോ?
അങ്ങനെ ഒരു കാര്യമില്ല.
ചോദിക്കും,
ഞാൻ പിന്നെ ഷൂട്ടിങ്ങിന് പോയ സമയത്ത് കീർത്തിക്ക് വർക്കില്ലാതിരിക്കുന്ന സമയത്ത് എപ്പോഴും വിളിക്കുമ്പം നമ്മൾ തിരക്കാണ്, നമുക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉവ്വ,
ഇപ്പം കീർത്തി വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് മനസ്സിലായി, അതുകൊണ്ട് എപ്പോഴും എപ്പോഴും വിളിയൊന്നുമില്ല.
മനസ്സിലായി. ആ
അങ്ങനെ പരാതിയൊന്നുമില്ല.
വിളിക്കില്ല. എന്നിട്ട് ഞാൻ പരാതി പറയും, ഒരു മെസ്സേജ് ഇടൂ, ഞാൻ കഴിച്ചോന്നെങ്കിലും ഒന്ന് ചോദിക്ക് എന്നൊക്കെ ഞാൻ
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കൂ.
എന്ത് ലൊക്കേഷനിൽ അഭിനയിക്കാൻ വന്നതിന് ശേഷം?
പറയാറുണ്ട്. ലൊക്കേഷൻ ആ വന്നതിന് ശേഷം.
ആ
അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക്, നമുക്ക് എപ്പോഴും നമ്മൾ അഭിനയിക്കുകയല്ലല്ലോ, ഇടയ്ക്ക് സമയമുണ്ടല്ലോ.
അതെ,
അപ്പോൾ ആ ടൈം കിട്ടുന്ന ഗ്യാപ്പിൽ ഞാൻ ഫോൺ നോക്കും, എന്നെ എന്തെങ്കിലും മെസ്സേജ് ചെയ്തിട്ടുണ്ടോ.
ചേട്ടന്റെ വല്ല മെസ്സേജ് വന്നോ എന്നുള്ളതല്ലേ. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമ്മൾ സ്ത്രീകൾ കൂടുതലും ഇങ്ങനെ ആഗ്രഹിക്കും.
ഉം.
അതായത് നമുക്കിങ്ങനെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഫുൾ ഇപ്പൊ ഇങ്ങനെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ
ഈ സ്ത്രീകളെ ആഗ്രഹിക്കുമെന്ന് പറഞ്ഞത് കല്യാണത്തിന്, ഇപ്പം കല്യാണം കഴിച്ചവരാണോ അതോ കല്യാണത്തിന് പ്രണയിക്കുന്നവർ?
കല്യാണം കഴിഞ്ഞവരാണെങ്കിലും പ്രണയിക്കുന്നവരാണെങ്കിലും ആരാണ്
പ്രണയിക്കുന്നവരാണെങ്കിൽ ആഗ്രഹിക്കുമായിരിക്കും.
അതിന് ഇങ്ങനെ ഒരു കൈ ഉണ്ടായിരുന്നു അല്ലേ, എന്നെ പറഞ്ഞ പോലെ.
അത് ആക്ച്വലി പ്രണയിക്കുക പ്രണയിക്കുക ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ കുറേ നേരം ഒരു മണിക്കൂറോളം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ഇപ്പൊ ഫോണില്ല.
ആ പ്രണയ്
അപ്പൊ നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മൾ ഓടിച്ചെന്ന് മെസ്സേജ് നോക്കുമ്പോൾ അവരുടെ ഒരു മെസ്സേജ് ട്വിങ് എന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. അതാണ് നിങ്ങളോട് അയക്കുക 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 എന്ന് പറയണത്. അപ്പൊ ഇവർക്ക് ഭയങ്കര ജാട.
ഉം.
ഒരു ഒരു സ്മൈലി അയക്കുന്നതിൽ എന്താണ് എത്ര സമയമില്ലാത്ത, ഒരു മിനിറ്റ് വേണ്ട, ഒരു സെക്കൻഡ് പോലും വേണ്ട.
ഞാൻ പറഞ്ഞു, ലൊക്കേഷനിൽ ഇങ്ങനെ പോകുമ്പോൾ എന്നെ ഇങ്ങനെ എപ്പോഴും വിളിക്കരുത്, ശല്യപ്പെടുത്തല്ല,
ആ വിളിക്കുന്നില്ലല്ലോ, മെസ്സേജ് ചെയ്യുന്നല്ലേ ഉള്ളൂ,
മെസ്സേജ് അയക്കുന്നല്ലേ.
മെസ്സേജ് അയക്കരുത് അത് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും നമ്മൾ ബ്രേക്ക് സമയങ്ങളിൽ നമ്മൾ വിളിച്ച് പറയും, സംസാരിക്കും. ഇപ്പോൾ ഉച്ചയ്ക്ക് ബ്രേക്ക് ആകുമ്പോൾ വിളിക്കും, സംസാരിക്കും, അത്രയൊക്കെ ഉള്ളൂ.
സംസാരിക്കും. അപ്പൊ ചേച്ചി അതുമായിട്ട് അഡ്ജസ്റ്റ് ആയി അല്ലേ?
സി, ഞാനിതുമായിട്ട് അഡ്ജസ്റ്റ് ആയല്ലോ ആദ്യമേ. ആ
ആദ്യമേ ആയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ കീർത്തി ചേച്ചി ഇത്രയും മനോഹരമായിട്ട് നമുക്ക് വേണ്ടി പാട്ടൊക്കെ പാടിത്തന്നു. ആൻഡ് ചേട്ടനാണെങ്കിൽ ഫുൾ സപ്പോർട്ട് ചെയ്ത്, പാട്ടിനാണെങ്കിലും ഗെയിംസിനാണെങ്കിലും ഒക്കെ ഫുൾ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഭയങ്കര രസമായിട്ട് ഈ എപ്പിസോഡ് ഇങ്ങനെ തീരാൻ പോവാണ്.
ഉം.
അതിനു മുമ്പ് ഞാൻ ഒരു സമ്മാനം കൂടി നിങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് തരാൻ പോവാണ്. റെഡി?
ആണോ?
യാ, ഇപ്പൊ എടുക്കാം.
ഓക്കെ, ആയിക്കോട്ടെ.